അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഭിവന്ദരായ പണ്ഡിത മഹത്തുക്കളെ, ബഹുമാന്യരായ മഹല്ല് ഭാരവാഹികളെ, പ്രിയപ്പെട്ട മുതഅലിം സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈ മഹത്തായ സംഗമത്തെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം സത്യമായി ബോധ്യപ്പെടാനും ബാത്തുലിനെ ആ നിലക്ക് ബോധ്യപ്പെട്ട് തിരസ്കരിക്കാനും ഹക്കിനെ പ്രചരിപ്പിക്കാനും അഷ്റഫുൽ ഖൽഖിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. SKSSF സംസ്ഥാന കമ്മിറ്റി ഈ സന്ദർഭത്തിൽ ഇങ്ങനൊരു കൺവെൻഷൻ നടത്താൻ നിർബന്ധിതരായി തീർന്നതാണ്. സംസ്ഥാന SKSSFനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും സംഘടനകൾ നടത്തുന്ന പ്രചരണങ്ങളെ സംഘടനാപരമായ അസമയത്ത് ഖണ്ഡിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നത് അതിൻ്റെ പാരമ്പര്യത്തിലില്ല. തികച്ചും അവസരോചിതവും സന്ദർഭോചിതവും അനുസരിച്ചുകൊണ്ടാണ് ഈ വിശദീകരണ കൺവെൻഷൻ ഇവിടെ നടത്തുന്നത്. ചില തെറ്റായ പ്രചരണങ്ങൾ പല ഭാഗത്തും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് SKSSF ഈ സമയത്ത് ഇത്തരമൊരു കൺവെൻഷൻ നടത്തി? കഴിഞ്ഞ ചില്ലറ ദിവസത്തോളമായി പ്രചണ്ഡമായ പ്രചരണം ഗൾഫ് നാടുകളിലും കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായ എന്ന് പറയപ്പെടുന്ന ഒരു കേശം പ്രദർശിപ്പിക്കുകയും അതിട്ട വെള്ളം വാണിജ്യവൽക്കരിക്കുകയും ചെയ്തുകൊണ്ട് യഥാർത്ഥ മുഅ്മിനീങ്ങളെ വഴിതെറ്റിക്കുന്ന ഒരു പ്രവണത നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ അതിൻ്റെ സത്യം എന്തെന്ന് ബോധ്യപ്പെടാനും ബോധ്യപ്പെടുത്താനുമാണ് ഈ കൺവെൻഷൻ നടത്തുന്നത്. ഏതെങ്കിലും സംഘടനകളെ എതിർക്കുക എന്നത് ഇതിൻ്റെ ലക്ഷ്യമല്ല. സ്വന്തം സംഘടനയെ പ്രചരിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തുക എന്നതും ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നില്ല. മറിച്ച് യഥാർത്ഥ സത്യം എന്താണെന്ന് ബോധ്യപ്പെടണം. ആ ഒരു സതുദ്ദേശത്തോടു കൂടി മാത്രമാണ് SKSSFന്റെ ഈ പൊതുവേദി നടത്താൻ SKSSFനെ പ്രേരിപ്പിച്ചത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം ബഹുജനസാമാന്യത്തെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗവും അഹ്ലുസുന്നത്ത് വ ജമാഅത്തിന്റെ ആളുകളാണ്. സുന്നികളെ സംബന്ധിച്ച് ചില തെറ്റായ ധാരണ ബിദഈ സംഘടനകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. കെട്ടുകഥകളും മിത്തുകളും ഐതിഹ്യങ്ങളും പേക്കിനാവുകളും കിട്ടിയാൽ മതി സുന്നികൾക്ക് അനുഷ്ഠാനങ്ങളായി സ്വീകരിക്കാൻ എന്ന്.
അത്തരം മിത്തുകളുടെയോ അയഥാർത്ഥ്യങ്ങളുടെയോ ഐതിഹ്യങ്ങളുടെയോ പേക്കിനാവുകളുടെയോ പിന്നാലെ സുന്നികളില്ല. ആരെങ്കിലും എന്തെങ്കിലും സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോഴേക്കും, ഏതെങ്കിലും ഭാവനയിൽ ചില നിഗമനങ്ങൾ നെയ്തെടുക്കുമ്പോഴേക്കും അതെന്നാക്ക് തൊടാതെ വിഴുങ്ങി ആചരിക്കാനും പ്രചരിപ്പിക്കാനും അനുഷ്ഠിക്കാനും സുന്നി സമൂഹം ഇന്ന് വരെ പോയിട്ടില്ല. ആ പണി ചില ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അവർക്കത് വിശ്വാസമായിരിക്കാം. അവരുടെ നേതാക്കന്മാർ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങൾ ജദബിൻ്റെ ഹാലിലാണ് എന്ന് പോലും സ്വീകരിച്ച് അത്തരക്കാരെ സ്വീകരിക്കുന്നവരുമുണ്ടായിരിക്കാം. പക്ഷെ അവിടെ സുന്നികളെ കിട്ടുകയില്ല. സുന്നികൾക്ക് കൃത്യമായ തെളിവ് ആവശ്യമാണ്. അതുകൊണ്ട് കേരളത്തിലെ ബിദഈ സംഘടനകളോട് ആധികാരികമായി SKSSFന് പറയാനുള്ളത്, സുന്നികളെ അത്തരം മിത്തുകളുടെയും ഐതിഹ്യങ്ങളുടെയും പിന്നാലെ പോകുന്നവരെന്ന തെറ്റായ പ്രചരണം അവസാനിപ്പിക്കണം. കേരളത്തിലെ സുന്നി സമൂഹം തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ എന്തും സ്വീകരിച്ചിട്ടുള്ളൂ. ഏതെങ്കിലും ചില ഒറ്റപ്പെട്ട വ്യക്തികളും ചില വ്യക്തിപൂജകരും ചില നൈമിഷികമായ സ്വാർത്ഥ താല്പര്യമതികളും ചെയ്തു കൂട്ടുന്ന പ്രവർത്തനം സുന്നികളുടെ പേരിൽ എഴുതി പിടിപ്പിക്കുന്നത് ശരിയല്ല. അത് ഏത് പത്രങ്ങൾ എഴുതിയാലും ഏത് ഈ നേതാക്കന്മാർ എഴുതിയാലും ശരി, തെളിവ് ആവശ്യമാണ്. ഞങ്ങൾ ഈ വേദിയിൽ ആവശ്യപ്പെടുന്നത് പൂർണ്ണമായും ഒന്നിനെയും കണ്ണടച്ച് എതിർക്കുകയല്ല, എന്തും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറംതിരിഞ്ഞു നിൽക്കുകയുമല്ല, തെളിവ് വേണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഇന്ന് വരെ ലഭ്യമായിട്ടില്ല ഈ മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ് എന്നതിന്. അതുകൊണ്ട് അതുണ്ടാകുന്നത് വരെ ഞങ്ങൾ തെളിവന്വേഷിക്കും. എന്നാണോ ആ തെളിവ് തരുന്നത് അന്ന് ഞങ്ങളത് സ്വീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിക്ക് ബർക്കത്തുണ്ട്, പ്രവാചകർ ശ്രേഷ്ഠരുടെ തിരുശേഷിപ്പുകൾക്ക് ബർക്കത്തുണ്ട്, രക്തത്തിൻ്റെ ബർക്കത്തുണ്ട്, വിയർപ്പിൻ്റെ ബർക്കത്തുണ്ട്, റസൂലുള്ള തൊട്ടതിൻ്റെ ബർക്കത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ ശേഷിപ്പുകൾക്കും അനുഗ്രഹീതമാണ്, ബർക്കത്താണ്. അതെവിടെ ഉണ്ടായാലും അതെവിടെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാലും കൃത്യ തെളിവിൻ്റെ അടിസ്ഥാനത്തിലെങ്കിൽ അത് സ്വീകരിക്കാൻ കേരളത്തിൽ ലോകത്ത് സുന്നത്ത് ജമാഅത്ത്, പ്രത്യേകിച്ച് കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിൻ്റെ പ്രവർത്തകന്മാരും തയ്യാറാണ്. പക്ഷെ അതുണ്ടാവാത്ത പക്ഷം ഇല്ലാത്ത കഥകളുടെ പിന്നാലെ ആളെ കൂട്ടാനും തട്ടിപ്പ് നടത്തി പിരിവുശാല നടത്താനും പ്രവാചകനെ ദുരുപയോഗപ്പെടുത്തിയാൽ അവരുമായി അവസാന നാൾ വരെ സന്ധിയില്ലാ സമരം നടത്താൻ SKSSFൻ്റെ പ്രവർത്തകന്മാരുണ്ടാവും. ഇത് ചില്ലറ കാര്യമല്ല, ഏതെങ്കിലും ചില നൈമിഷികമായ സംഘടനാ പ്രചരണമല്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വെച്ചുകൊണ്ടാണ് കളി. അതുകൊണ്ട് ഞങ്ങളുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ SKSSFിൻ്റെയും സുന്നികളുടെയും കൊക്കിൽ ജീവനുള്ള കാലത്തോളം ഇതിനെ പ്രതിരോധിക്കുക ഞങ്ങളുടെ കടമയാണ്. ഇല്ലെങ്കിൽ ഈ സംഘടനാ പ്രവർത്തനം നടത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നെ ഇതിൽ രാഷ്ട്രീയമായ പാർശ്വവൽക്കരണം ഇല്ലേ ഇല്ല. ചിലർക്കൊക്കെ തെറ്റായ ചില ധാരണയുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ എന്തിന് എന്ന്. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നേടാനും ചില വിലപേശുകൾ നടത്താനും രാഷ്ട്രീയ നേതാക്കളുടെയും സംഘടനകളുടെയും മുമ്പിൽ അത് വെച്ചുകൊണ്ട് വിലപേശാൻ ഒരുപക്ഷെ കാരണമായേക്കാം. ഞങ്ങൾക്ക് അത്തരക്കാരോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. ഇത് നമ്മൾ തമ്മിലുള്ള ആശയപരമായ സംഘടനമാണ്. അഹ്ലുസുന്നത്ത് വജമാഅത്തിനും വിഘടിതരും തമ്മിലുള്ള സംഘടനാപരമായ ആശയപരമായ സംഘടനമാണ്. ഇവിടെ തോറ്റാൽ, അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോടല്ല പ്രതികാരം തീർക്കേണ്ടത്, അങ്ങാടിയിൽ തീർക്കാൻ സാധിക്കണം. അത് മറ്റാരോടെങ്കിലും പ്രതികാരം ചെയ്യാനോ മറ്റാരോടെങ്കിലും വിലപേശാനോ മറ്റാരെങ്കിലും പിന്നെ കാണാമെന്ന് പറയാനോ ഉപയോഗപ്പെടുത്തുന്നത് തോറ്റോടിയവർക്കുള്ള ഏർപ്പാടാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് പ്രതികാരം ചെയ്യുന്നത് ഭൂഷണമല്ല എന്നുകൂടി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾക്കൊന്നേ ഇന്ന് പറയാനുള്ളൂ, നിങ്ങൾ 10,000 പൊതുയോഗം നടത്തിയാലും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇന്ന് പറയുന്നത് മാത്രമേയുള്ളൂ. ഇതിൻ്റെ 10,000 സീഡികൾ ഞങ്ങൾ പുറത്തിറക്കും. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് തെളിവ് കൊണ്ടുവാ. തെളിവ് കൊണ്ടുവരാതെ 10,000 ലക്ഷം പൊതുയോഗം നടത്തിയാലും 10,000 കുപ്പി വെള്ളം വിറ്റാലും ഇതിന് മറുപടിയല്ല, തെളിവ് ആവശ്യമാണ്. നിങ്ങളിനി നടത്താൻ പോകുന്ന 10,000 പൊതുയോഗങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ മറുപടി പറയുന്നു. തെളിവ് എന്നുണ്ടോ അന്ന് ഞങ്ങൾ സ്വീകരിക്കും. അല്ലേ നിങ്ങളുമായുള്ള ആശയ സംഘടനത്തിൽ എന്നും ഞങ്ങളുണ്ടാവും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ SKSSFൻ്റെ പ്രവർത്തകന്മാർ ഈ പൊതുവേദി ഇവിടെ സംഘടിപ്പിച്ചത് വ്യക്തമായ ഈ ധാരണയിൽ വ്യക്തമായ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്വീകരിക്കൂ എന്ന എക്കാലത്തെയും നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതില്ലാത്ത കാലഘട്ടത്തോളം ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. വിഘടിതരുടെ കുപ്രചരണങ്ങളുടെ പിന്നിൽ കറങ്ങി സമൂഹത്തിലുണ്ടാകുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്നവ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇച്ഛാശക്തിയോടെയും കാര്യബോധത്തെയും കൂടി മനസ്സിലാക്കി പ്രവർത്തകന്മാർ ജാഗരൂകരാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്.
ഒരു മുടിയാണ് വിവാദത്തിലായത്. ഈ മുടി ആരുടേതാണ് എന്ന ചോദ്യത്തിൻ്റെ മുമ്പിലാണ് വിശദമായ അന്വേഷണങ്ങളുടെയും തെളിവുകളുടെയും ആവശ്യം വരുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണ് ആ മുടിയെന്ന് തെളിയിക്കപ്പെട്ടാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ കാഴ്ചപ്പാട് പ്രകാരം ജീവിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അതിനെ ആദരിക്കേണ്ട പോലെ ആദരിക്കുന്നിടത്ത് യാതൊരു ശങ്കയും നമുക്കില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശേഷിപ്പുകൾ, അവിടുത്തെ തിരുശേഷിപ്പുകൾ, അതവിടുത്തെ മുടിയാകാം, അതല്ലെങ്കിൽ അവിടുത്തെ നഖമാകാം, അല്ലെങ്കിൽ അവിടുത്തെ പുതപ്പാകാം, അവിടുത്തെ ചെരുപ്പാകാം, എന്തുമായാലും അതിന് ബറക്കത്തെടുക്കുന്ന, അതിൻ്റെ തബറുക്കിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിൽ അത്തരത്തിലുള്ളൊരു ചിന്തയും വിശ്വാസവുമാണ് മുസ്ലിങ്ങൾക്കുള്ളത്. അങ്ങനെയല്ലെന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ എല്ലാ അർത്ഥത്തിലും എതിർക്കുന്നതോടൊപ്പം തന്നെ ഈ പരമമായ വിശ്വാസത്തിന് അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടി എവിടെ നിന്നെങ്കിലോ ഏതെങ്കിലും ഒരു മുടിയുമായി വന്ന് ഇവിടെ പള്ളിയുണ്ടാക്കാനും അതോടൊപ്പം തന്നെ വെള്ളം മുക്കി കൊടുക്കാനും തയ്യാറാകുമ്പോൾ അത് കേവലം ഇത്തരത്തിൽ യാതൊരു തെളിവുമില്ലാതെ പറ്റിപ്പിക്കപ്പെടുന്ന തെളിവുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പരിപാടി നടത്തുന്ന ചൂഷണത്തിനെതിരായി ബഹുമാന്യനായ നാസർ ഫൈസി സൂചിപ്പിച്ച പോലെ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല എന്ന പ്രഖ്യാപനമാണ് ഈ സദസ്സ് ഈ തടിച്ചുകൂടിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ നടത്തുന്നത്. സത്യത്തിൽ ഈ മുടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിക്കഴിഞ്ഞു. എന്നാലും 99% അതായതിനു ശേഷവും എവിടെയോ നിൽക്കുന്ന ഒരു ശങ്കയെ ഇന്നലെ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നതാണ് സത്യം. എന്തുകൊണ്ടെന്നാൽ ഈ പരിപാടി എങ്ങനെയെങ്കിലും നിർത്തിവെക്കണം, എന്ത് മസ്ലഹത്തുമാകാമെന്ന് ഈ മുടി നിലനിൽക്കുന്ന കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. ഈ മുടിയെ കുറിച്ച് പറയാൻ, വസ്തുതാപരമായി പറയാൻ അവർക്ക് സാധിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് അതാണ്, ഏറ്റവും നല്ല തെളിവ് അതാണ്. ധൈര്യമായി നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ കാരണവും അതാണ്. എത്രയോ ചില സമ്മർദ്ദങ്ങൾ വന്നപ്പോഴും ഈ വിഷയത്തിൽ മഹാരഥന്മാരായ നമ്മുടെ ഉസ്താദുമാരുടെയും അതോടൊപ്പം തന്നെ നേതാക്കന്മാരുടെയും സാദാത്യങ്ങളുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടും സമ്മതത്തെ മാനിച്ചുകൊണ്ടും തന്നെയാണ് ഇതുമായി മുന്നോട്ട് പോകാൻ തയ്യാറായത് എന്നത് അതിനെതിരായി വന്ന എല്ലാ ശക്തമായ സമ്മർദ്ദങ്ങളുടെയും മുമ്പിൽ ഒരൊറ്റ കാര്യം ബോധ്യമാകുന്നുണ്ട്: കയ്യിലൊന്നുമില്ല. SKSSF ഇതുമായി പോയാൽ തങ്ങളുടെ 40 കോടിയും 400 കോടിയും വെള്ളത്തിലാകുമോ എന്ന പേടിയാണ്. അതുകൊണ്ട് ഈ വിഷയ സംബന്ധമായി ഇനിയും പ്രാമാണികമായി പറയാൻ ബഹുമാന്യരായ പണ്ഡിതന്മാർ ഇവിടെ ഉണ്ട്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല യർമൂക്ക് യുദ്ധത്തിൽ അവിടത്തെ തൊപ്പി പോയി എന്ന് വരുമ്പോൾ ആ തൊപ്പി തേടിപ്പിടിക്കാൻ വേണ്ടി തൻ്റെ അനുയായികളോട് പ്രത്യേകമായി ആവശ്യപ്പെടുകയും ആദ്യത്തെ തേടലിൽ കിട്ടാതെ വന്നപ്പോൾ വീണ്ടും വീണ്ടും അത് തേടിപ്പിടിക്കാൻ ആവശ്യപ്പെടുകയും അതിനുശേഷം ചുക്കിച്ചുളിഞ്ഞ ചവിട്ടി മെതിച്ചിട്ടുള്ള ഈ തൊപ്പി കിട്ടിയപ്പോൾ അത് മുത്തം വെക്കുകയും ചെയ്തപ്പോഴാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കേശം അത് തുന്നിച്ചേർക്കപ്പെട്ട ഈ തൊപ്പി അത്രമേൽ വിശുദ്ധമാക്കി അത്രമേൽ പാവനമാക്കി ആ മഹാനുഭാവൻ കാണുന്നത് നാം ചരിത്രത്തിൽ വായിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ കേശത്തോടുള്ള സ്വഹാബത്തിന്റെ രീതി തന്നെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ കാഴ്ചപ്പാട്. ഏതെങ്കിലും ഒരു സീറോ അബ്ദുള്ള എഴുതിയാൽ പോകുന്നതല്ല ഈ വിശ്വാസം.
പക്ഷേ അതിൻ്റെ പേരിൽ അങ്ങനെ അവരെ കൊണ്ട് പറയിപ്പിക്കുകയും എന്നിട്ട് തങ്ങളുടെ ഈ മുടി വ്യവസായം നടത്തുകയും ചെയ്യാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അതും നടക്കില്ല. കേരളത്തിൽ സുന്നി മക്കൾ തീർച്ചയായും അത് സമ്മതിക്കൂല. എന്തൊക്കെയാ പറയുന്നത്? കുറേ സ്വപ്നങ്ങളാണിപ്പോൾ, ആകെ സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങളുടെ ഈ അടിത്തറ പണിത് വച്ചിട്ടാണ് ശൈഖുനയെ കൊണ്ടുവച്ച് ഇതാ മൂപ്പർക്ക് ഇതാ റസൂലുള്ള തന്നെ നേരിട്ട് അറബിയോട് ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരമായി ഇതാ കൊടുക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആകെ പാഴായി പോയത് എന്നതിൻ്റെ മുമ്പിലാണെന്ന് മർക്കസ് കൂടാരം നിൽക്കുന്നത്. എന്തൊക്കെ സ്വപ്നങ്ങളാണ്. ഇപ്പൊ സനത് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ചില ബ്ലോഗുകളിൽ കാണുന്നത് സനതും ആവശ്യമില്ല എന്നാണ്. സനതും ആവശ്യമില്ല, സ്വപ്നം മതി. ഷാ വലിയുല്ലാഹി ദഹ്ലവി തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് രോഗബാധിതനായി കിടക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് താടിരോമം പറിച്ചിട്ട് കൊടുത്തു. ആ താടിരോമം കയ്യിൽ കിട്ടി, അവിടുത്തെ രോഗം മാറി. ഷാ വലിയുല്ലാഹി തങ്ങൾക്ക് അത് കൊടുക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞു വച്ചിട്ട് ഇങ്ങനെയും ആകാമെന്ന ബോധ്യത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം കൂടി ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നാസർ ഫൈസി സൂചിപ്പിച്ച പോലെ ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, പ്രകോപനങ്ങളുമായി അവർ നിങ്ങളുടെ ഗ്രാമാന്തരങ്ങളിലൂടെ നടന്നേക്കാം. എപ്പോഴും എല്ലാ സമയത്തും അതിനൊക്കെ മറുപടി പറയാൻ വേണ്ടി നമ്മുടെ ഈ കർമ്മ മേഖലയെ മുഴുവനായി അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ നാം തയ്യാറല്ല. SKSSFന് ഒരുപാട് പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്. SKSSF ഇനി മുന്നോട്ട് പോകുന്ന ഒരുപാട് കർമ്മ പദ്ധതികളുണ്ട്. ഇവരുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള വഞ്ചനകളും അതോടൊപ്പം നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രകോപനങ്ങളുടെയും മുമ്പിൽ സംയമനം പാലിച്ചുകൊണ്ട് തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഈ വിഷയത്തിൽ കുറച്ചുകൂടി സംയമനത്തോടുകൂടെ തന്നെ പെരുമാറണമെന്നാണ് എനിക്ക് വിനീതമായി അപേക്ഷിക്കാറുള്ളത്. ചില കാര്യങ്ങളോട് സൂചിപ്പിച്ചല്ലോ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരവസരം എന്ന നിലക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി നൽകുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള അത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവരവരുടേതായ ചില പണികളും അത്തരത്തിലുള്ള ചില തിരക്കുകളുമുള്ളിടക്ക് ഈ വിഷയത്തിൽ ഇപ്പോൾ ഇവിടെ നൽകുന്ന വിശദീകരണം കൊണ്ട് നിർത്തിവച്ചിട്ട് പിന്നെ ഇത് ഇൻഷാ അള്ളാ ഇത് സംബന്ധമായ അതിശക്തമായ ഒരു കൊടുങ്കാറ്റ് പോലെ ഇത് ഇനിയും കൃത്യമായി പറയാൻ ബാധ്യതപ്പെട്ടവരത് പറയുന്നില്ലെങ്കിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിന് സംശയിക്കേണ്ട. ഇൻഷാ അള്ളാ SKSSF മുന്നിലുണ്ടാവും.